കുഞ്ഞുപ്പാവയ്ക്കിന്നല്ലോ നല്ല നാള് പിറന്നാള്, തുന്നി വച്ചതാരാണീ കിന്നരിപ്പൊൻ തലപ്പാവ്. ചന്തമുള്ളൊരാന നല്ല കൊമ്പനാന ചെങ്ങലയും കൊണ്ട് തന്നതാണി സമ്മാനം. കുഞ്ഞുപ്പാവയ്ക്കിന്നല്ലോ നല്ല നാള് പിറന്നാള്, തുന്നി വെച്ചതാരാണീ കിന്നരിപ്പൊൻ തലപ്പാവ്. പച്ചി കുമ്മാട്ടിക്ക അങ്ങനെ ഉമ്മ തരാ പറ്റി പിടിച്ചുകൊണ്ട. അപ്പൊ ഗായ്സ്, ഇതിനെ ഈ സാധനത്തിന് ഈ മൊട്ടക്ക് ഇന്ന് രണ്ട് വയസ്സ് ഇന്നത്തെ വീട്ടിൽ പറഞ്ഞല്ലേ. അപ്പം അതിന് കുറെ ആൾക്കാർ ഞങ്ങൾക്ക് വന്നാണ്ട് കുറെ ആശംസകൾ അറിയിച്ചിരുന്നു. എൻ്റെ കുഞ്ഞു കുട്ടിയുടെ ഈ ബർത്ത്ഡേക്ക് ഞങ്ങൾക്ക് ആശംസ അറിയിച്ച എല്ലാവരോടും നേരിട്ട് നന്ദി പറയല് ഒരു യൂട്യൂബർ അല്ലെങ്കിൽ എന്താ പറയാ ഒരു സുഹൃത്ത് നിലക്കിന്റെ ഉത്തരവാദിത്തമാണ്. എല്ലാവരോടും നേരി നന്ദി പറഞ്ഞ നന്ദി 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 അല്ലടി നന്ദി പറയും. നന്ദി പറയും പറഞ്ഞ കുട്ടി എല്ലാവരോടും നന്ദി പറയും. കൈ കൊണ്ട് ഇങ്ങനെ അടിക്കുക, കൂപ്പ് കൈ അടി, കൂപ്പ് കൈ ഇങ്ങനെ. ആ ആ ഉം ഉം. ഇപ്പൊ എത്ര വയസ്സായി എനിക്ക്? ഏ ഏ ആ വർത്താനൊക്കെ പറയണ്ടല്ലോ ഇപ്പൊ കുറച്ച് കുറച്ച് അല്ലേ. മറ്റോള് ഉമ്മാന്റെ ഉമ്മാന്റെ കിടന്ന് ഉറങ്ങാണ്. ഓള് എന്താ വെച്ചാൽ ഇമ്മി ഇപ്പിയും വന്നു കഴിഞ്ഞാല് ഓള് പിന്നെ ഞങ്ങളെ ആൾക്കാരേ അല്ല. ഏ ഇവിടെ ഇങ്ങനെ ആളുണ്ട് മോൾട്ടി. ഔ ഞാൻ ഉറങ്ങി നീച്ച, അതാണ് എനിക്ക് ഇതിന്റെ മുഖം ഇങ്ങനെ കേട്ടോ. മോൾട്ടിയാ എന്താണ് പറയുന്നത്?
ഉം.
കുട്ടിയുടെ രണ്ടാം പിറന്നാളിന് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്, രണ്ട് വയസ്സായി.
എന്ത് വയസ്സായി? ഇനി എന്താണ് പ്ലാന്?
ഇനി പണിക്കോണം.
ആര് നടക്ക് ഈ ഓള പണിക്കോ?
ഞാൻ
ഞാൻ പണിക്കൂല കേട്ടോ ഗൈസ്, കാരണം എനിക്ക് വിയർപ്പിന് അസുഖം ഉണ്ടായതുകൊണ്ട്. പിന്നെ കുട്ടികൾക്ക് ബർത്ത്ഡേ ആയിട്ട് ഞാൻ ആൾന്ന് ഓരോ പവന്റെ സ്വർണ്ണം വാങ്ങി കൊടുത്തു. കടി കൊടുത്ത സ്വർണ്ണമൊക്കെ
അലമാറിയിൽ കൂട്ടിച്ചിരുന്നു.
ഞങ്ങളെ കുട്ടികൾക്ക് സ്വർണം ഞങ്ങൾ എന്താ പറയാ ഇട്ട് കൊടുക്കുകയില്ല. ഇനി കല്യാണ സമയത്താണെങ്കിൽ പോലും ഇട്ട് കൊടുക്കുവോ? ഇവിടെ അപ്പൊ പറയും നിങ്ങൾ എന്തിനാ കല്യാണത്തിന് ഇങ്ങനെ സമയം പറയണത്? പിന്നെ കല്യാണത്തിന് പിന്നെ വാപ്പാരിൽ അജ്ജാ നോക്കണ്ടി. അപ്പൊ ഞാൻ പറയും നിങ്ങൾ ചെറിയ കുട്ടികളെ കാര്യം അങ്ങനെ പറയുന്നിട്ട് പറയും. അതൊക്കെ ഓക്ക് പറയേ, ആണുങ്ങൾ ജീവിച്ചുമ്പോ ആണുങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, ഇറ്റങ്ങളെ നോക്കണം, ഇവർക്ക് സ്വർണം വാങ്ങണം, എന്തൊക്കെ പണികളുണ്ട് ആണുങ്ങൾക്ക്. അത് ഇപ്പൊ കൊല്ലം അറിയോ?
ഞാൻ എനിക്കാദ്യം വാങ്ങി തരുന്നു ഒരു കുട്ടീനെ.
അത് അതൊക്കെ ഞാനാ വാങ്ങി തന്നത്. ഞാൻ ഇഞ്ച കുട്ടിയൊക്കെ വാങ്ങണത്. അന്റെ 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 അപ്പച്ചി വാങ്ങി തരാൻ എനിക്ക് അല്ല അതിൻ്റെ ഒരു ശരി, അതിൻ്റെ ഒരു മര്യാദ. എന്താണ് ചായക്കടി?
ചായക്കടി എന്താ മോട്ടിയ പറഞ്ഞോണ്ടാ?
ചായക്കടി.
അത് വായത്തല വെച്ചിട്ടൊക്കെ ഇതെന്താ
അട.
പൂവടല്ലേ?
ആ.
വെറുതെ അല്ല ഇന്ന് വീഡിയോ എടുക്കി വരി വരികയാണ്. ഇപ്പഴല്ലേ മനസ്സിലായത് സംഭവം ഉണ്ടായത്.
സംഭവം അങ്ങനെ ഉണ്ടായത് അറിയത് രാവിലെ അങ്ങനല്ല, പിന്നെ പൂരിനി.
ഇത് ഭൂമിയിലുണ്ടാവുന്ന വാഴന്റെ അല്ല. ആ
അപ്പൊ അതിന് മാവ് കുറച്ച് ബാക്കിയുണ്ടായിനി.
എങ്ങനെ ബാക്കിയായത്?
ബാക്കി നിങ്ങൾ കുറച്ച് തന്നിട്ടുള്ളൂ,
അത് എന്തുകൊണ്ട് ഞാൻ തിന്ന് കുറച്ച്
നിങ്ങൾക്ക് വേണ്ടായിരുന്നു.
എനിക്കിഷ്ടല്ല ഈ സാധനം, അതുകൊണ്ട് ഞാൻ തിന്നില്ല. ആ എന്നിട്ട്
അപ്പൊ ആ ബാക്കി കൊണ്ട് വേ ഒരാടാക്കി കളയണ്ടല്ലോ എഴുതിട്ട്.
ആടാക്കി. ഉം അതിലെന്താ ശർക്കര എന്താ തുറന്ന?
ശർക്കര ഇല്ലേ, ഇനി പഞ്ചസാരയും പഞ്ചസാരയും തേങ്ങയിട്ടു.
എന്തുണ്ട് തുറന്ന? എനിക്ക് വേണോ? പന കുട്ടിക്ക് വേണോ? ഏ ഇപ്പ ഇമ്മി കുറങ്ങ?
ഇത് തരട്ടെ? ഉം,
ഏ ഉറങ്ങ? എന്നാ എനിക്കുണ്ടാ, ഞാൻ ഏതായാലും കഴിക്കാം. വാ നല്ല തുറക്കൊച്ചുണ്ടാക്കല്ലേ ഗൈസ്. ഇതാണ് മോട്ടിയുടെ ചായ, സ്പെഷ്യൽ ടീ ഫ്രം എടക്കട പലമാട്ട്.
ഇതാ.
ഉമ്മച്ചിണ്ടാക്കിയ രസമുണ്ടോ? ഈ കൈയിന്റെ വിറക്കണ ഏ എന്നാ പൊട്ടിച്ചാ കടിച്ചെന്നോ.
തേങ്ങ.
നോക്ക് ഭയങ്കര രസമാണ് ഗൈസ്. സംഭവം രസമുണ്ട്. ശർക്കരയുടെ ഒരു ലഭ്യത കമ്മി ഉണ്ടല്ലോ കുട്ടിയെ.
ശർക്കര ഇല്ലേ ഇനി?
പഞ്ചസാര ഉണ്ടാക്കിയത് സംഭവം കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്. വലിയൊരു കട്ടിയൊന്നുമില്ല, രസമുണ്ട് സംഭവം.
ഇതട്ടെ. ഉം,
ദേവി ഉറങ്ങാണ്. ഞാൻ പറഞ്ഞില്ല, ഓള് ഉമ്മാൻ്റെ അടുത്താണ് കിടക്കുള്ളൂ, എൻ്റെ അടുത്ത് കിടക്കൂല, മോളുടെ അടുത്ത് കിടക്കൂല. പക്ഷെ ഇന്നലെ രാത്രി ഞങ്ങൾ എടുത്തു വന്ന് പറയണേ, എന്നെ കെട്ടിപ്പിടിക്കോ എന്നെ കെട്ടിപ്പിടിക്കോ ചോദിച്ചു. അപ്പൊ എന്താ വെച്ചാൽ സാധാരണ ഞങ്ങൾ താമസിക്കുന്ന ഏരിയ പറഞ്ഞാല് മുസ്ലിംസിന്റെ തന്നെയാണ്, പക്ഷെ ഞങ്ങൾ അടുത്തൊരു അമ്പലം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ ചേർത്തത് ഈ ഈ ബാലവാടിയിലാണ്. അപ്പൊ അവിടെ കൂടുതലൊരു രണ്ട് മൂന്ന് ഒരു പതിനഞ്ച് കുട്ടികളിൽ അഞ്ച്
രണ്ട് രണ്ട് മൂന്നെണ്ണമില്ല.
അല്ല കുറെ മുസ്ലിംസ് തന്നെയാണെങ്കിൽ പോലും അവിടെ എല്ലാ കുട്ടികളും ഒന്നും ടീച്ചർ ഭാഷ ഒക്കെ കേട്ട് കേട്ട് എന്ത് ചെയ്തിരിക്കണ് സംസാരിക്കുന്നത് എങ്ങനെയാണോ പറഞ്ഞെടുത്ത മാറ്റിയെ.
കെട്ടിപ്പിടിക്കൂ.
ആ കെട്ടിപ്പിടിക്കൂ ഇപ്പച്ചിനെ കെട്ടിപ്പിടിക്കൂ കേട്ടോ ഇപ്പച്ചി, ഏഹ് നമ്മൾ കേക്ക് മുറിക്കാം. ഏഹ് അങ്ങനെ ഒരു നമ്പൂരി ഭാഷയൊക്കെ നോക്കിപ്പോ
ടീച്ചർ എഴുതിയിട്ടുണ്ട്.
ടീച്ചറെ പഠിപ്പിച്ചേക്കല്ലേ.
ടീച്ചർ പഠിപ്പിക്കുമ്പോ അങ്ങനല്ലേ പറയാ.
ഉം അപ്പൊ ടീച്ചറെ എന്താ പറയാ ഓരോ ഇതാണ്. ഇന്നലെ മൊട്ടന്റെ ബർത്ത്ഡേക്ക് ആരൊക്കെ വന്നിനി? അല്ലാ വായന്തരുന്നുണ്ടോ?
ഇല എടുക്കാൻ പറ്റി ഇല.
വായന്തരന്നല്ലേ? ഇല എടുത്ത് ഇല എടുത്ത് കൊടുക്ക്. അത് ഇല എടുത്ത് കൊടുത്ത അതിനപ്പം കുഞ്ഞാ എടി എനിക്കുട്ടിയെ എല്ലാവരോടും നന്ദി പരിപ്പന കുട്ടി.
ആ ഇല എടു. ആ.
ഉമ്മ കൊടുക്ക്, പ്ലേയിങ് കിസ് കൊടുത്താ, പ്ലേയിങ് കിസ് കൊടുക്ക്. ഗൈസ് ഓളെ മുടി കുറച്ച് വന്നിട്ടുണ്ടോ? ഞാൻ മുടി വെട്ടാൻ കാരണം എല്ലാവർക്കും അറിയാം. ഏയ് തീർച്ച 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 തീർച്ചടി കൊണ്ടാക്കണ.
ഇതിന്റെ മുടി മുറിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. കാരണം നമ്മളെ കമന്റിൽ മൊത്തം തന്നെ കുട്ടിയുടെ മുടി ഒന്ന് വരണ്ടി കൊടുത്തു നോക്കൂ, എന്നാലല്ലേ വരുള്ളൂ, ഇപ്പോഴല്ലേ വെട്ടി കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. സംഭവം ഞാൻ വെട്ടി കൊടുത്തിക്കണ്, മൊട്ടടിച്ച് പിടിച്ച് അൽഹംദുലില്ലാ കരഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ സിമ്പിളായിട്ട് കൊണ്ടുപോയി, ഞാൻ ഒറ്റക്ക കൊണ്ടുപോയില്ല വെട്ടാൻ. സാധാരണ ഇങ്ങനെ കുട്ടികളെ ആരും ഒറ്റ കൊണ്ടുപോകില്ല, എല്ലാവരും ഉമ്മാരെ കൊണ്ടാ പോക്ക്. പക്ഷെ ഇപ്പൊ ഇവിടെ പെരപ്പണി ഉണ്ടായതുകൊണ്ട് ഞാൻ മാത്രം പോയി. ഞാൻ പോയി സംഭവം പെട്ടെന്ന് വെട്ടി, ഒരു കരച്ചിലോ ഒരൊന്നും ഒരു കുഴപ്പം ഉണ്ടായില്ല. ഇവിടെ വന്നപ്പോ ഇപ്പൊ മുടി കുറച്ച് കറുത്തിക്കണ്, കണ്ടില്ലേ? മുടി കുറച്ച് കറുത്തു, പക്ഷെ മുടിയില്ല അപ്പോഴും. അപ്പൊ അത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വെട്ടാണ് ഞങ്ങളത്. ഇനി ഒരു വെട്ട് ഇല്ലല്ലോ, ഇനിയുണ്ടോ?
ഇനിയില്ല, ഇനി വെട്ടി എന്തിനാ മുടി?
ഇനി വെട്ടിക്കഴിഞ്ഞാല്, കാരണം നമുക്ക് സബ്സ്ക്രൈബർ രണ്ട് തരാണ്. കാരണം ഒരു സബ്സ്ക്രൈബർക്ക് നമ്മൾ പറ്റൂല, നമ്മള് വെട്ട പറ്റൂല.
അതെല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയല്ലേ.
ആ അപ്പൊ രണ്ട് രണ്ട് അഭിപ്രായം ഉണ്ടാവുമ്പോ എന്ത് ചെയ്യണം? ഒരാളെ അഭിപ്രായം നമ്മൾ മാനിച്ചു, ഇനി മറ്റേ അഭിപ്രായത്തിന് വേണ്ടി വിട്ടു കൊടുക്കുകയാണ്. ഇതെന്നെ മോട്ടിക്ക് പറ്റിയിട്ടില്ല. പിന്നെ എന്റെ നിർബന്ധപ്രകാരം ഞാൻ പറഞ്ഞ കുട്ടിനെ വലുതായി കഴിഞ്ഞാൽ അതിന് വെട്ടണ ദേഷ്യക്കാരം ആണെങ്കിൽ ഇപ്പൊ വെട്ടിക്കൊടുത്തു പറഞ്ഞിട്ടാണ് ഇപ്പൊ വെട്ടിയത് ഞങ്ങള്. അങ്ങനെ വെട്ടിക്കൊടുത്തു. എന്റെ കുട്ടീന്റെ ബർത്ത്ഡേ ഇന്നലെ കഴിഞ്ഞു. ബർത്ത്ഡേന്റെ കേക്ക് മുറിക്കണത് കണ്ടിട്ടുണ്ടാവുമല്ലോ. കാരണം മൊത്തം അറ്റാക്ക് ധൈര്യം ഇനി ഇവളല്ല ധൈര്യം, മറ്റേ ബാബുവിന്റെ കുട്ടീനെ മുറിച്ചിരുന്നത്. അപ്പൊ ഞാൻ പരിപാടി ഉണ്ടാക്കേണ്ട കരുതിനി. പിന്നെ ഓലെ ഞാൻ വിളിച്ച് വരാൻ പറഞ്ഞാണ്. കാരണം കുട്ടികൾ ബർത്ത്ഡേ മുറിക്കുമ്പോ ആരുള്ള ചുറ്റിനും വേണ്ടല്ലോ, അതിന് വേണ്ടി വിളിച്ചിരുന്നു ഓലെ. അങ്ങനെ കേക്ക് കുറെ ഉണ്ടായിനി, വലിയ കേക്ക്. ആ കേക്കിന്റെ ഒരു അര അര കിലോ മുമ്പിൽ നിൽക്കണ്.
ഉം.
ഇജല്ലേ മാറിക്ക് അത് മൊട്ട.
ആ.
പിന്നെ ദേറിന്റെ നിങ്ങൾക്കറിയില്ലേ, ഫുഡ് ലവറാണ് നിങ്ങൾക്കറിയില്ലേ, ഫുഡ് നല്ലോണം കഴിക്കോള്. ഓള് ഓളെ മനുഷ്യന്റെ അതേമാതിരി തന്നെയാണ്. ഇവിടെ ചെറുത് കഷ്ണം കഴിക്കണ ഞാനും എന്താ പറയാ, അതേനി മാത്രം കുറച്ച് കഴിക്കണത്. ഇജും ഓള് നല്ലോണം കഴിക്കും. അതിന്റെ മാന്യമായ അല്ല എന്റെ മാന്യരായ പ്രേക്ഷകർക്ക് അതറിയാം.
ഓക്കെ.
പിന്നെ ഇനി എന്തെങ്കിലും ഞങ്ങളെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോയിൽ ചോദിക്കണം. വീഡിയോയിൽ ഏയ് കൂടുതലല്ലോ.
ഉം.
ആ അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, നമ്മൾ വീഡിയോ വ്യക്തമായിട്ട് പറയും ഇൻഷാ അള്ളാ.
ശരി.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവരോടും എല്ലാവരോടും എല്ലാവരോടും
എല്ലാവരോടും ആ ടാറ്റാ.
tata, bye bye, see you.